ഇന്ത്യ-പാകിസ്താൻ ഏഷ്യാകപ്പ് പോരിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ടീമിന്റെ ഉപനായകൻ ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റെന്ന വാർത്തയാണ് ആരാധകരെ ആശങ്കപ്പെടുത്തുന്നത്. ശനിയാഴ്ച നടന്ന പരിശീലനത്തിനിടെ താരത്തിന്റെ കൈക്ക് പരിക്കേറ്റതായി ടൈംസ് ഓഫ് ഇന്ത്യയാണ് റിപ്പോർട്ട് ചെയ്തത്. പരിക്കേറ്റ ഉടനെ തന്നെ ഇന്ത്യയുടെ ഫിസിയോ സംഘം താരത്തിന്റെ സമീപത്തെത്തി പരിശോധന നടത്തിയിരുന്നു. സാരമായ പരിക്കുകൾ ഉണ്ടാവില്ലെന്ന നിഗമനത്തിലാണ് ആരാധക ലോകമെങ്കിലും പരിക്ക് ഗുരുതരമാണോ എന്ന കാര്യത്തിൽ മെഡിക്കൽ സംഘത്തിൽ നിന്നും വ്യക്തത വന്നിട്ടില്ല. മിനിറ്റുകൾക്ക് ശേഷം താരം വീണ്ടും നെറ്റ്സിൽ പരിശീലനം തുടർന്നിരുന്നു. നായകൻ സൂര്യകുമാർ യാദവും പരിശീലകൻ ഗൗതം ഗംഭീറും ഗില്ലുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഫിസിയോ സംഘത്തിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ് ഇപ്പോഴും ഗില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. പരിക്ക് ഗുരുതരമാവാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഗില്ലിന് ഞായറാഴ്ച വിശ്രമം അനുവദിച്ചാൽ മലയാളി താരം സഞ്ജു സാംസൺ ഓപ്പണിംഗ് റോളിൽ എത്തിയേക്കും. സമീപകാലത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സഞ്ജു UAEക്കെതിരായ മത്സരത്തിൽ ബാറ്റിംഗിന് ഇറങ്ങിയിരുന്നില്ല. താരത്തെ അഞ്ചാം നമ്പറിൽ കളിപ്പിക്കാനാണ് തീരുമാനമെടുത്തിരുന്നത്. അതേസമയം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്ത ഗിൽ 9 പന്തിൽ നിന്ന് 20 റൺസെടുത്ത് പുറത്താവാതെ നിന്നു. ആദ്യ മത്സരത്തിൽ UAEയെ 9 വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ വരുന്നതെങ്കിൽ ഒമാനെതിരെ 93 റൺസിന്റെ കൂറ്റൻ ജയവുമായാണ് പാകിസ്ഥാന്റെ വരവ്. ഇന്നത്തെ മത്സരഫലം എ ഗ്രൂപ്പിലെ ചാമ്പ്യന്മാരെ നിശ്ചയിക്കുന്നതിനാൽ ഇരു ടീമുകളും ആവേശത്തിലാണ്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ പ്രാദേശിക സമയം 6:30 മണിക്കും ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കുമാണ് മത്സരം.
Subscribe to Oneindia and never miss an update.